നിളയോട് പ്രണയം പറഞ്ഞ് അടയാളം പൊന്നാനിയുടെ പ്രണയദിനാഘോഷം. സാമൂഹിക സാംസ്കാരിക സംഘടനയായ അടയാളം പൊന്നാനിയാണ് ഫെബ്രുവരി 14 പ്രണയദിനത്തിൽ നിളയുടെ മടിത്തട്ടിൽ ചേർന്നിരുന്ന് നിളയെ കണ്ടും കേട്ടും പറഞ്ഞും പ്രണയദിനത്തെ സാർത്ഥകമാക്കിയത്. ഒരു പുഴയും വെറുമൊരു നീർച്ചാലല്ല, മറിച്ച് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ജൈവവും സാംസ്കാരികവുമായ ബന്ധത്തിന്റെ കണ്ണികളാണെന്നും പുഴയെയും പ്രകൃതിയെയും സംരക്ഷിക്കാൻ അവസാന ശ്വാസം വരെ പോരാടുമെന്നും അടയാളം അംഗങ്ങൾ പ്രതിജ്ഞയെടുത്തു. പരിസ്ഥിതി പ്രവർത്തകനും സിനി ആർട്ടിസ്റ്റുമായ ലത്തീഫ് കുറ്റിപ്പുറം ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനും നാടക പ്രവർത്തകനുമായ ഫൈസൽ ബാവ മുഖ്യാതിഥിയായിരുന്നു.
കൂടുന്ന ഏതാണ്ട് 8 അടി 9 അടിയോളം ഉയരമുണ്ടാവും.
പരിസ്ഥിതി സ്നേഹവും സാങ്കേതിക മുന്നേറ്റങ്ങളും മനുഷ്യാവസ്ഥകളെ പരിഗണിച്ചുകൊണ്ട് യാഥാർത്ഥ്യബോധത്തോടെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
അതിനേക്കാൾ ഉയരം ഉണ്ടായിരിക്കും പലതും.
എക്കോ കോമൺ പ്രസിഡന്റ് സിന്ധു ഭാസ്കർ കവിസംഗമം ഉദ്ഘാടനം ചെയ്തു. നിർമ്മല അമ്പാട്ട്, സൗദ പൊന്നാനി, മിസ്സരി മേനോൻ, മുർഷിദ കടവനാട്, സുബൈദ പോത്തന്നൂർ, സജിത് ശ്യാം, റഷീദ് വെളിയങ്കോട്, രമ GV, Farha Hanif, Ramya Babu, Nisar K, Sujeer PV എന്നിവർ പ്രണയം നിളയോട് എന്ന വിഷയത്തിൽ കവിതകൾ ചൊല്ലി. കർമ്മ ബഷീർ അധ്യക്ഷനായിരുന്നു. സൗദ പൊന്നാനി സ്വാഗതവും ലിയാഖത്ത് പി നന്ദിയും പറഞ്ഞു. Bookerman ന്യൂസിനു വേണ്ടി പൊന്നാനിയിൽ നിന്നും സൗദ പൊന്നാനി.